ഞങ്ങളുടെ കർത്താവാം ദൈവമേ, തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഭൂമിയിൽ നിന്നും നീ ആഹാരം ഉളവാക്കുന്നവനല്ലോ. ഇത് ഞാൻ നിങ്ങൾക്കായി നൽകുന്ന എന്റെ ശരീരം. എന്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യുവിൻ. നിങ്ങളിൽ വലിയവൻ ഇളയവനെ പോലെയും നായകൻ ശുശ്രൂഷിക്കുന്നവനെ പോലെയും ആകട്ടെ. ആരാണ് വലിയവൻ? ഭക്ഷണത്തിനിരിക്കുന്നവനോ ശുശ്രൂഷിക്കുന്നവനോ?
പിന്നെ സുഹൃത്തുക്കളെ, വേറൊരു കാര്യമുണ്ട്. നിങ്ങൾ ഗ്ലാസ്സിലൂടെ എപ്പോഴും നോക്കിയിട്ട് ഇടയ്ക്കിടയ്ക്ക് നോക്കിയിട്ട് വാഹനം ഓടിക്കണം. എന്നാൽ മാത്രമാണ് നിങ്ങൾക്ക് ഡ്രൈവിങ്ങിന്റെ ഒരു പൂർണ്ണമായിട്ടുള്ളൊരു അവസ്ഥയിലേക്ക് എത്താൻ കഴിയുള്ളൂ.
സുഹൃത്തുക്കളെ നമസ്കാരം കേട്ടോ. ഇന്ന് ഞാൻ രാവിലെ ആയതുകൊണ്ട് നല്ല വിശപ്പുണ്ട്. അപ്പോ മണ്ണാർക്കാട് നമ്മളെ നെല്ലിപ്പുഴയെ തൊട്ടിട്ട് ഞാൻ കുന്തിപ്പുഴ വരെ ഒന്ന് പോയോക്കട്ടെ. ഏറ്റവും നല്ല ഹോട്ടൽ ഏതാന്ന് ഞാൻ പറഞ്ഞുതരാം. പിന്നെ നല്ലതെന്ന് പറയാൻ നമുക്ക് ഭൂമിയിലൊന്നുമില്ല, അതും കൂടി പറയാം. ഇവിടെ നിരവധി ഹോട്ടലുകളുണ്ട്. അതായത് പിന്നെ മിനിമം ഒരു ആയിരത്തിന്റെ ഉള്ളിൽ വരുന്ന ഹോട്ടലുകൾ, ആയിരത്തിന് താഴെ നല്ല ഹോട്ടൽ എന്ന് പറയാൻ ആദ്യം ഇവിടെ പിന്നെ കെ പി എം ഹോട്ടലായിരുന്നു. നല്ല അത്യാവശ്യം നല്ല ഹോട്ടല്, വിലയും അതേപോലെ ഭക്ഷണം നല്ല ഭക്ഷണമായിരുന്നു. അതിവിടെ ഈ കാണുന്ന പെട്രോൾ പമ്പിന്റെ ഓപ്പോസിറ്റ് ആണ് കെ പി എം ഹോട്ടല്. കുഴപ്പമില്ല, അത്യാവശ്യം നല്ല ഭക്ഷണമായിരുന്നു. ഇപ്പോ കുറച്ച് നിലവാരം കമ്മിയായോന്ന് കുറച്ച് ആൾക്കാർ പറയണ്ടായി, എന്താണെന്നറിയില്ല. നമുക്കൊന്ന് കറങ്ങി നോക്കാം എന്തായാലും. പിന്നെ ഇവിടെ നമ്മുടെ ഇത് സുൽത്താൻ റോഡ് ബൈപ്പാസ് ആണ്, ടൗൺ എന്ന് പറയും. അപ്പോൾ ഇവിടെ ആദ്യം നല്ലൊരു ഹോട്ടൽ ഉണ്ടായിരുന്നത് നമ്മുടെ ഹരിത ഹോട്ടലാണ്. അതേപോലെ അതിന് മുന്നേ നമ്മുടെ അരമന ഹോട്ടൽ ഉണ്ടായിരുന്നു. അരമന ഹോട്ടൽ ഇപ്പം ഇല്ല, പൂട്ടിപ്പോയി. ഇവിടെ വലതുവശത്ത് കാണുന്നിടത്തും ഇടതുവശത്ത് കാണുന്നിടത്തായിരുന്നു ഹരിത ഹോട്ടലും അരമന ഹോട്ടലും. അത് നല്ല ഭക്ഷണം തന്നെയായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്നാമത് നമ്മൾ ഭക്ഷണം കൊടുക്കുമ്പോൾ അയാളെ മനസ്സും നിറയണം, വയറും നിറയണം. ആദ്യം ഏതാണ് നിറയേണ്ടത് അറിയോ? വയറാണ് നിറയേണ്ടത്. അത് കഴിഞ്ഞിട്ടാണ് മനസ്സ് നിറയേണ്ടത്. ഈ വയറ് നിറയുമ്പോൾ മനസ്സ് നിറയുന്ന അറിയാം. പിന്നെ ഏറ്റവും വലിയവൻ ആരാന്നറിയോ ഭൂമിയിൽ?
ഭൂമിയിലെ ഏറ്റവും വലിയവൻ എന്ന് പറഞ്ഞത് ഭക്ഷണത്തിന് ഇരിക്കുന്നവനാണ്, ഭക്ഷണം കഴിക്കാനിരിക്കുന്നവനാണ് ഭൂമിയിലെ ഏറ്റവും വലിയവൻ. നമ്മളൊക്കെ ഭക്ഷണത്തിന് വേണ്ടി അലഞ്ഞുകൊണ്ടിരിക്കുകയാണ്. റോഡിലായാലും നാടിലായാലും കാടിലായാലും മണ്ണിലായാലും അലച്ചിലാണ് നമുക്ക്. മനുഷ്യന് കൊടുത്തിട്ടുള്ള ഒരു വരം തന്നെയാണ് നീ പോയി ഭൂമിയിൽ അലയാനാ പറഞ്ഞത് ദൈവം. അലയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം നിങ്ങൾക്ക് അറിയണ്ടായിരിക്കും. അപ്പോൾ വാഹനത്തില് വാഹനം നിങ്ങൾ സൂക്ഷിച്ച് ഓടിക്കുക. നിങ്ങൾ ഡ്രൈവിങ്ങിൽ കൂടുതൽ മാനേഴ്സ് കീപ്പ് ഒക്കെ ചെയ്യുക. എന്നാൽ മാത്രമാണ് നിങ്ങൾക്ക് വാഹനത്തിൻ്റെ റോഡിൻ്റെ എല്ലാം നിനക്ക് അറിയാൻ കഴിയുള്ളൂ. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് വാഹനം ഓടിക്കുക. പ്രത്യേകിച്ച് ഈ കാറ് ബൈക്ക് കാര്യത്തൊക്കെ ഞാൻ എപ്പോഴും പറയാറുള്ള കാര്യം തന്നെയാണ്. മൂന്ന് ഹോട്ടൽ കഴിഞ്ഞു ഇവിടെ, അത് അത്ര നിലവാരമുള്ള ഹോട്ടലൊന്നുമല്ല. പിന്നെ ഒന്നാമത് മെയിനായിട്ട് ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോൾ വൃത്തിയല്ലേ ആദ്യം എല്ലാവരും നോക്കുക. വൃത്തിയുള്ള ഒരാൾ അല്ലെ വൃത്തിയുള്ള ഭക്ഷണമാണ് നോക്കുക. അപ്പോൾ അതും കൂടി ഇല്ലെങ്കിൽ നമുക്ക് ഭക്ഷണം കഴിക്കാൻ താല്പര്യം ഉണ്ടാവില്ല, തൃപ്തി വരില്ല. പിന്നെ ഇവിടെ നമ്മുടെ ഈ കോടതിപ്പടി സെന്ററിൽ അച്ചായൻ ഹോട്ടൽ ഉണ്ടായിരുന്നു, അച്ചായൻസ്. അതും നല്ല ബിരിയാണിക്ക് ഏറ്റവും പേര് കേട്ടൊരു ഹോട്ടലാണ് അച്ചായൻസ്. പിന്നെ അത് ഇവിടെ ഇടതുവശത്ത് ഇവിടെ ഈ സാറന്മാരൊക്കെ നിന്ന് ട്രാഫിക് ട്രാഫിക്കിന്റെ സാറന്മാരൊക്കെ നിന്നിട്ട് ഇവിടെ അതിന്റെ ഇടതുവശത്താണ്. അതിപ്പോ കുറച്ച് താഴത്താണ് തോന്നുന്നു, ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഇടതുവശത്ത് ഇതാ ഇവിടെ അച്ചായൻസ് ഹോട്ടൽ എന്ന് കാണാനുണ്ട്. പാർക്കിംഗ്, റെസ്റ്റോറന്റ്, ബേക്കറി, പിന്നെ അതിന്റെ തൊട്ടടുത്തിന്റെ റിലയൻസിന്റെ ഇത് വന്നിട്ടുണ്ട്. അപ്പോ അപ്പൊ നിങ്ങൾ വാഹനം ഓടിക്കുമ്പോ ഇൻഡിക്കേറ്റർ ഇടുക, അതൊക്കെ നിങ്ങൾ ചെയ്യേണ്ട കാര്യം തന്നെയാണ്. നിങ്ങൾക്ക് ഓർമ്മയില്ലാതെ നിങ്ങൾ വണ്ടി കൊണ്ട് വരരുത്. പിന്നെ ഇവിടെ മണ്ണാർക്കാട് മുനിസിപ്പാലിറ്റിയില് ഇവിടെ അത്യാവശ്യം ഞാൻ കുഴപ്പമില്ലാത്ത രീതിയിൽ കണ്ടാട്ടോ ആളുകൾ വരുന്നും പോകുന്നൊക്കെ ഉണ്ട്. രാവിലെ എനി ടൈം ഇരുപത്തിനാല് മണിക്കൂറും തുറക്കണ ഒരു കട ഉണ്ട്. ഇവിടെ ഇടതുവശത്ത് ഒരു തട്ടുകട ഉണ്ട് മണ്ണ.
ഇതാണ് ഞാൻ പറഞ്ഞ ഹോട്ടൽ കേട്ടോ. സത്യം പറഞ്ഞാൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുള്ള ഭക്ഷണമാണ് ഇവിടെ കൊടുക്കുന്നത്. ഞാൻ കഴിക്കും, ഞാൻ എൻ്റെ കാര്യമായിട്ടാണ് പറഞ്ഞത്, ചിലപ്പോൾ ഇവർ അറിഞ്ഞിട്ടും കൂടി ഉണ്ടാവില്ല. അപ്പോൾ ഇവിടെ മെയിനായിട്ടുള്ള എന്താ അറിയോ, ഒരു അസിച്ചായ എന്ന് പറഞ്ഞിട്ടൊരു ചായ ഉണ്ട് ഇവിടെ. അസിച്ചായ, ആസിയാക്കാൻ്റെ ചായ, മണ്ണാർക്കാട് തട്ടുകട. ഞാൻ അവിടെ ഒന്ന് പോയോക്കട്ടെ. ഇതാണ് നമ്മുടെ ആസിയാക്ക. ആസിയാക്ക, ഒരു അസിച്ചായ കിട്ടുമോ? എവിടെ? അങ്ങനെയും പറയാ, ആരൊക്കെ പറയണ്ട് എനിക്കറിയില്ല. എന്നാലും നിങ്ങൾ പറഞ്ഞ എന്താ വെച്ചാ അത്. ഇതാണ് നമ്മുടെ ആസിയാക്ക. ആസിയാക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടുകാരനാണ്. ഇപ്പൊ മൂപ്പരെ അറിഞ്ഞിട്ടൊന്നുമില്ല.
തീർച്ചയായിട്ടും നിങ്ങളെ ഇങ്ങോട്ട് ഉൾപ്പെടുത്തുന്നു. നിങ്ങൾ ഡ്രൈവർമാര് എപ്പോഴും ഈ വാഹനത്തെ നോട്ട് ചെയ്തിട്ട് പോകട്ടോ. ആ പ്രൈവറ്റ് ബസ്സുകാരെ കൊണ്ട് ഇത്ര കുഴപ്പമുണ്ടാവില്ല. കാരണം കെ എസ് ആർ ടി സിക്കാർ അഹങ്കാരം എന്നല്ല. ഒന്നാമത് ഇവര് റീൽസ് ഒക്കെ എടുക്കുമ്പോൾ, നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ ഇവര് ഹെഡ്ലൈറ്റ് ഇട്ട് തരില്ല. അതൊരു അഹങ്കാരം തന്നെയാണത്, ഞാൻ തുറന്ന് പറയാ. എന്നാ പ്രൈവറ്റ് ബസ്സുകാരാണ് ഏറ്റവും നല്ലത്. കാരണം അവര് അവരവരെ ഇൻഡിക്കേറ്ററിൽ ഇട്ട് തരും, വർക്ക് ചെയ്യണ ഏതാണെങ്കിലും. അപ്പോൾ നിങ്ങൾ എന്തായാലും ഡ്രൈവിങ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഒരാൾ വീഡിയോ നിങ്ങളുടെ വാഹനത്തെ എടുക്കുമ്പോൾ നിങ്ങൾ ഹെഡ്ലൈറ്റ് ഒന്ന് ഇട്ട് കാണിച്ചു കൊടുക്കുക. കാരണം ആ വീഡിയോ എടുക്കുന്ന ആൾക്കാർക്ക് ഒരു സന്തോഷം കൂടിയാണ്. അവർക്ക് കൂടുതൽ പിന്നെ എന്താ പറയുക, നല്ലൊരു വീഡിയോ എടുക്കാനുള്ള ഒരു സന്ദർഭം കൂടി അവർക്ക് കിട്ടുമായിരിക്കും.